പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യദിന ക്വിസിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഇത് part one video ആണ്. തുടർന്നുള്ള വീഡിയോകൾ ഇനിയും നൽകുന്നതായിരിക്കും. മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും അഞ്ച് ഏഴ് ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി എന്നീ വിഷയങ്ങളൊക്കെ നൽകുന്നുണ്ട്. എല്ലാവരും പോയി കാണണേ. നമ്മുടെ ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. എല്ലാവരും ജോയിൻ ചെയ്യുക. സത്യാഗ്രഹ മാർഗത്തിൽ വിജയിച്ച കേരളത്തിലെ ആദ്യ സമരം ഏത്? വൈക്കം സത്യാഗ്രഹം. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരമേത്? വൈക്കം സത്യാഗ്രഹം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമേത്? പ്ലാസി യുദ്ധം. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് മറ്റൊരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ജന്മദിനമാണ്. ആരാണ് സേനാനി? ലാൽ ബഹദൂർ ശാസ്ത്രി. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയിൽ പ്രതിപാദിച്ചിരിക്കുന്ന മലയാളി ആര്? Barrister G P Pillai. ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. പ്രകാശം അണഞ്ഞിരിക്കുന്നു, എങ്ങും അന്ധകാരം നിറഞ്ഞിരിക്കുന്നു. ആരുടെ മരണത്തെക്കുറിച്ചാണ് നെഹ്റു ഇങ്ങനെ പറഞ്ഞത്? മഹാത്മാഗാന്ധിയുടെ. നാണയത്തിലും പോസ്റ്റൽ സ്റ്റാമ്പിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ഭയത്തിനും വെറുപ്പിനും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് നെഹ്റുവിനെ പറ്റി പറഞ്ഞതാര്? Winston Churchill. Kundara വിളംബരം പുറപ്പെടുവിച്ചതാര്? വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ. ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രപതി ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നതാര്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാര്? രാജാറാം മോഹൻ റോയ്. ഗാന്ധിജിയെക്കുറിച്ച് വള്ളത്തോൾ എഴുതിയ പ്രശസ്ത കവിത ഏത്? എൻ്റെ ഗുരുനാഥൻ. പഞ്ചാബ് കേസരി എന്നറിയപ്പെടുന്ന മഹാനാര്? ലാലാ ലജ്പത് റായ്. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതാര്? ബാലഗംഗാധര തിലക്. ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയതാരാണ്? ഭഗത് സിംഗ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. വരിക വരിക സഹചരെ എന്ന ഉപ്പ് സത്യാഗ്രഹ ഗാനം എഴുതിയതാര്? അംശി നാരായണപിള്ള. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നതാര്? Doctor B R Ambedkar. ആധുനിക ഭാരത ശില്പി എന്നറിയപ്പെടുന്ന പ്രധാനമന്ത്രി ആര്? നെഹ്റു.
ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? പഴശ്ശിരാജ. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചതാര്? മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹാംസെ അച്ഛ എന്ന ഗാനം എഴുതിയത് ഏത് ഭാഷയിലാണ്? ഉറുദു. നമ്മുടെ ദേശീയഗീതം ഏത്? വന്ദേ മാതരം. വന്ദേ മാതരം എന്ന ദേശീയഗീതം എഴുതിയതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ആനന്ദമഠം. ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ആഗസ്റ്റ് ഒമ്പത്. ക്വിറ്റ് ഇന്ത്യ അനുയായികൾക്ക് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം എന്തായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ജനഗണമന ഏത് ഭാഷയിലാണ് രചിച്ചത്? ബംഗാളി. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നതാര്? സി രാജഗോപാലാചാരി. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? മഹാദേവ് ദേശായി. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഏത് ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്? ഗുജറാത്തി. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജി തീവണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നിർബന്ധിതമായ സ്റ്റേഷൻ ഏത്? Pietermaritzburg station. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന രാജ്യമേത്? ദക്ഷിണാഫ്രിക്ക. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആര്? Leo Tolstoy. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. മലബാർ കലാപം എന്ന പുസ്തകം എഴുതിയതാര്? കെ മാധവൻ നായർ. ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റു രാജ്യങ്ങൾ ഏതൊക്കെ? കോങ്കോ, സൗത്ത് കൊറിയ, ദക്ഷിണ കൊറിയ. ജനഗണമന മലയാളത്തിലേക്ക് എഴുതിയതാരാണ്? കുറ്റിപ്പുറത്ത് കേശവൻ നായർ. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നതാരാണ്? സരോജിനി നായിഡു. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നതെന്ന്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ശിപ്പായി ലഹള. സ്വാതന്ത്ര്യ സമരകാലത്ത് ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് എവിടെ? കൊൽക്കത്തയിലെ ഗ്രീൻ പാർക്കിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആര്? Annie Besant. Indian national കോൺഗ്രസിന്റെ ആദ്യ ഇന്ത്യക്കാരിയായ വനിതാ പ്രസിഡന്റ് ആര്? സരോജിനി നായിഡു.
ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഉരുക്കു വനിത ഇന്ദിരാഗാന്ധി. സർദാർ വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പേര് നൽകിയതാര്? ഗാന്ധിജി.
Please like and subscribe.